ശമ്പളം കിട്ടാത്തതിനെ തുടർന്ന് തിരുവനന്തപുരം nedumangadu ജില്ലാ ആശുപത്രിയിൽ കുത്തിയിരിപ്പ് സമരം നടത്തി യുവതി. പാലിയേറ്റീവ് കെയർ നേഴ്സായ രാജി തരാജാണ് ഭർത്താവിനോടൊപ്പം സമരം നടത്തിയത്. 5 മാസമായി ജോലിക്ക് കയറിയ രജിതയ്ക്ക് 2 മാസമായി ശമ്പളം ലഭിക്കുന്നില്ലായിരുന്നു. nedumangadu നഗരസഭയാണ് കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന ഇവർക്ക് ശമ്പളം നൽകേണ്ടത്. തെരഞ്ഞെടുപ്പ് കാരണമാണ് ശമ്പളം വൈകുന്നതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. നാളെ ശമ്പളം നൽകാമെന്ന ഉറപ്പിനെ തുടർന്ന് ഇന്ന് സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. സാന്ത്വന സാജു ഉണ്ട്. സാന്ത്വന സാജു, പണിയെടുപ്പിച്ചിട്ട് പൈസ കൊടുക്കുന്നില്ലേ? ഇതെന്താ സംഭവം സാന്ത്വന?
അരുൺ, nedumangadu ജില്ലാ ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയർ നഴ്സായിട്ട് ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഈ രാജിത രാജ. കഴിഞ്ഞ 5 മാസം മുമ്പാണ് ഇവർ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഈ ആശുപത്രിയിൽ പാലിയേറ്റീവ് കെയർ നഴ്സായിട്ട് എത്തിയത്. പക്ഷേ 3 മാസം ശമ്പളം കിട്ടി. കഴിഞ്ഞ അവസാനത്തെ 2 മാസത്തെ ശമ്പളം ഇവർക്ക് ലഭിച്ചിട്ടില്ല. അതിന് പിന്നാലെ കഴിഞ്ഞ 10 ദിവസം മുൻപ് ശമ്പളം നൽകിയില്ല എന്നുണ്ടെങ്കിൽ താൻ ജോലിക്ക് വരുന്നില്ല എന്നൊരു കത്ത് നൽകിയ ശേഷം രാജിത പോയതാണ്. പക്ഷേ അതിനുശേഷം ഇതുവരെയും ശമ്പളം നൽകാനുള്ള ഒരു നടപടിയും നഗരസഭാ അധികൃതരോ ആശുപത്രി മാനേജ്മെന്റോ എടുത്തിട്ടില്ല. കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ nedumangadu നഗരസഭയാണ് ഇവർക്ക് ഈ ഒരു ശമ്പളം നൽകേണ്ടത്. ഈ നഗരസഭ നൽകിയില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ആണ് നൽകേണ്ടത്. പക്ഷെ രണ്ട് കൂട്ടരും ശമ്പളം നൽകാൻ തയ്യാറായില്ല. ഇവരുടെ കുടുംബത്തിലെ ഏക അത്താണി ഇവരാണ്. ഇവരുടെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഭർത്താവ് ജോലിക്ക് പോകുന്നില്ല. 3ലും 5ലും പഠിക്കുന്ന 2 ചെറിയ മക്കൾ ഇവരുടെ വീട്ടിലുണ്ട്. ആ കുടുംബത്തിലെ ഏക ആശ്രയം എന്ന് പറയുന്നത് രാജിതയുടെ ഈ ഒരു ജോലി മാത്രമാണ്. പക്ഷേ ശമ്പളം നൽകാതെ വന്നതോടെ വലിയ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കുത്തിയിരിപ്പ് സമരത്തിലേക്ക് തനിക്ക് പോകേണ്ടി വന്നത് എന്നുള്ള കാര്യമാണ് രാജിത പറയുന്നത്. എന്തായാലും nedumangadu പോലീസ് അടക്കം ഇടപെട്ട് ഉടൻ തന്നെ ശമ്പളം, പ്രത്യേകിച്ച് നാളെ രാവിലെയോടുകൂടി തന്നെ ശമ്പളം നൽകാമെന്നൊരു ഉറപ്പാണ് ഇപ്പോൾ അവർക്ക് നൽകിയിരിക്കുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ എന്തായാലും ഇന്ന് വൈകുന്നേരം ഒരു 7:15 കൂടി തന്നെ രാജിത സമരം നിലവിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്.
thank you Santhwana. പണിയെടുപ്പിച്ച പണം കൊടുക്കണ്ടേ, പൈസ കൊടുക്കണ്ടേ നഗരസഭ?